മുഖം ഒന്ന് വാടിയോ, ചർമ്മത്തിലെ നിറം ഒന്ന് മങ്ങിയോ? പലരും കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തോന്നാറുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അത് മാഞ്ഞു പോകും. ഏയ് തോന്നിയതായിരിക്കും എന്നൊരു ചിന്തയോടെ. പക്ഷെ വെറും ഒരു തോന്നലല്ല, ശരിക്കും ഇത്തരത്തിൽ മാറ്റങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നത് കുറേ കാലം കൂടിയിട്ട് വീട്ടിൽ വരുന്ന ഏതെങ്കിലും ഒരു വിരുന്നുകാരൻ ഇതേ ചോദ്യം ചോദിക്കുമ്പോഴാ, എന്താ നിറമൊന്ന് മങ്ങിയോ എന്ന രീതിയിൽ അല്ലെ? എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് ഒരുപാട് പേര് മുൻപ് പറഞ്ഞ പോലെ കംപ്ലൈന്റ്സ് പറയാറുണ്ട്. അപ്പോ നമ്മുടെ ശരീരത്തിനകത്തെ രക്തം ദുഷിക്കുന്നത് കൊണ്ട്, അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള പല കാരണങ്ങൾ കൊണ്ടും, ചുരുക്കി പറഞ്ഞ ആഹാര വിഹാരങ്ങൾ കൊണ്ടെല്ലാം നമ്മുടെ ശരീരത്തിൽ ഡിസ്കളറേഷനും അതുപോലെ തന്നെ പിമ്പിൾസും ഒക്കെ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് കഴുത്തിന് ചുറ്റും മുഖത്തൊക്കെ ഉണ്ടാകാറുണ്ട്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെർബലി ടച്ചിന്റെ ഡെർമി കെയർ കോമ്പിനേഷനിൽ വരുന്ന രണ്ട് medicines ആണ് ഉള്ളത്. ആക്ച്വലി നിങ്ങളുടെ ശരീരത്തിലെ രക്തം ശുദ്ധീകരിക്കുന്നതിനും ചർമ്മം സംരക്ഷിക്കുന്നതിനും സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ഈ രണ്ട് medicines നിങ്ങളെ സഹായിക്കുന്നു. ഒന്നാമത്തേതായിട്ട് മഞ്ചിഷ്ടാർക്കം, രണ്ടാമത്തേതായിട്ട് സ്കിൻ ഗ്ലോ ഓയിൽ. ഇപ്പൊ മുൻപ് പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രണ്ട് medicines നിങ്ങൾ വാങ്ങി ഉപയോഗിക്കും.